നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നത് പറയിപെറ്റ പന്തിരുകുലത്തിലെ വരരുചിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട കഥയാണ്. വിക്രമാദിത്യ രാജാവിൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിൽ വരരുചിക്ക് വലിയ സന്തോഷമുണ്ട്. എങ്കിലും വനദേവതകളുടെ പറച്ചിൽ, അതായത് ഒരു പറയിപ്പെണ്ണിനെ വിവാഹം കഴിക്കുമെന്ന ആ വിധി ഓർത്ത് വരരുചിക്ക് ആദിയായി. അത് മുടക്കാനായി ഏറെ ആലോചിച്ചു. അതിന് വരരുചി ഒരു പ്രതിവിധി കണ്ടെത്തി. വിക്രമാദിത്യ രാജാവിൻ്റെ മുന്നിലെത്തി അദ്ദേഹം പറഞ്ഞു, മഹാരാജൻ, ഇന്നലെ രാത്രി ഒരു പറയക്കുടിലിൽ ഒരു പെൺകുട്ടി ജനിച്ചിട്ടുണ്ട്. അതിൻ്റെ ജാതകഫലം നോക്കിയതിൽ ആ കുട്ടിക്ക് മൂന്ന് വയസ്സാകുമ്പോഴേക്കും ഈ രാജ്യം നശിക്കും എന്ന് കാണുന്നു. അതിനാൽ ആ പ്രജയെ ഉടൻ കൊല്ലിക്കണം. ജ്യോതിശാസ്ത്രജ്ഞനും പണ്ഡിതനുമായ വരരുചിയുടെ വാക്കുകൾ തള്ളാനും വയ്യ, ബാലനിഗ്രഹം നടത്താനും വയ്യ. രാജാവ് ആകെ ചിന്താക്കുഴപ്പത്തിലായി. ഒടുവിൽ എല്ലാവരും കൂടി ആലോചിച്ച് ഒരു ഉപായം കണ്ടെത്തി. വാഴപ്പിണ്ടി കൊണ്ട് ചെറിയൊരു ചങ്ങാടമുണ്ടാക്കി കുട്ടിയുടെ തലയിൽ ചെറിയൊരു പന്തം കുത്തി നിർത്തി അതിൽ കിടത്തി നദിയിലൂടെ ഒഴുക്കി വിടുക. ഉടനെ തന്നെ രാജഭടന്മാർ രാജകൽപ്പന നിറവേറ്റി. വരരുചിക്ക് ആശ്വാസമായി. വർഷങ്ങൾ കടന്നുപോയി. വർഷങ്ങൾക്ക് ശേഷം ഒരിക്കലൊരു യാത്രയ്ക്കിടെ വരരുചി ഒരു ബ്രാഹ്മണ ഗൃഹത്തിലെത്തി. ബ്രാഹ്മണൻ അദ്ദേഹത്തെ ഊണ് കഴിക്കാൻ ക്ഷണിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ബ്രാഹ്മണൻ്റെ ബുദ്ധിശക്തി പരീക്ഷിക്കാനായി വരരുചി പറഞ്ഞു, ഞാൻ ഊണ് കഴിക്കണമെങ്കിൽ ചില വ്യവസ്ഥകളൊക്കെയുണ്ട്. അത് സാധിക്കുമോ എന്നറിയണം. വ്യവസ്ഥകൾ എന്തെന്നു പറഞ്ഞാൽ ആവും പോലെ നിറവേറ്റാം, ആ ഗൃഹനാഥൻ പറഞ്ഞു. എനിക്ക് കുളി കഴിഞ്ഞ് ഉടുക്കാൻ നീരാളിപ്പട്ട് വേണം. ഞാൻ ഉണ്ണും മുമ്പേ നൂറു പേർക്ക് ഊണ് കൊടുക്കണം. ഊണിന് നൂറ്റെട്ട് കൂട്ടം കൂട്ടാനും വേണം. ഊണ് കഴിഞ്ഞാൽ എനിക്ക് മൂന്ന് പേരെ തിന്നുകയും ശേഷം എന്നെ നാലു പേർ ചുമക്കുകയും വേണം. വരരുചി പറഞ്ഞത് കേട്ട ബ്രാഹ്മണനാകെ പരിഭ്രമിച്ചു. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന അദ്ദേഹത്തിൻ്റെ മകൾ പറഞ്ഞു, അച്ഛൻ പരിഭ്രമിക്കേണ്ട, അദ്ദേഹം ആവശ്യപ്പെട്ടതൊക്കെ സാധിച്ചു തരാം എന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞേക്കൂ. തുടർന്ന് ആശ്ചര്യപ്പെട്ടു നിന്ന ബ്രാഹ്മണനോട് ആ മകൾ പറഞ്ഞു, അച്ഛാ, അദ്ദേഹം പറഞ്ഞതൊന്നും സംഘടിപ്പിക്കുവാൻ വലിയ ബുദ്ധിമുട്ടില്ല. വീരാളിപ്പട്ടെന്ന് പറഞ്ഞത് അദ്ദേഹത്തിന് ധരിക്കുവാനുള്ള വസ്ത്രമെന്ന അർത്ഥത്തിലാണ്. നൂറു പേർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അദ്ദേഹത്തിന് വൈശ്യദേവം, അതായത് യാഗം കഴിക്കണമെന്നാണ്. അത് നൂറ് ദേവന്മാരെ പ്രീതിപ്പെടുത്തുമല്ലോ. നൂറ്റെട്ട് കൂട്ടം കൂട്ടാൻ എന്നത് ഇഞ്ചിക്കറിയെക്കുറിച്ചാണ്. നൂറ്റെട്ട് കറികൾക്ക് സമമാണ് ഇഞ്ചിക്കറി എന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. മൂന്ന് പേരെ തിന്നണമെന്ന് പറഞ്ഞത് മൂന്നും കൂട്ടിയുള്ള മുറുക്കിനാണ്, മുറുക്കാൻ.
നാലുപേർ ചുമക്കണമെന്ന് പറഞ്ഞതാവട്ടെ ഊണ് കഴിഞ്ഞ് കട്ടിലിൽ കിടക്കണം എന്ന അർത്ഥത്തിലാണ്. നാലു കാലുകളാണല്ലോ കട്ടിലിനുള്ളത്. ഇത് കേട്ട ബ്രാഹ്മണന് സന്തോഷമായി. കുളി കഴിഞ്ഞ് വന്ന വരരുചിക്ക് അദ്ദേഹം ആവശ്യപ്പെട്ടതൊക്കെ ബ്രാഹ്മണൻ നൽകി. ബ്രാഹ്മണന്റെ പുത്രിയുടെ ബുദ്ധിസാമർഥ്യമാണ് ഇതിനെല്ലാം പിന്നിലെന്ന് മനസ്സിലാക്കിയപ്പോൾ വരരുചിക്കൊരാഗ്രഹം, ആ പെൺകുട്ടിയുടെ വിവാ ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കണം. അക്കാര്യം വരരുചി ഗൃഹനാഥനോട് പറഞ്ഞു. വൈകാതെ ആ വിവാഹം നടന്നു. അങ്ങനെ അവർ സന്തോഷത്തോടെ ഒരുമിച്ച് കഴിഞ്ഞു വരവേ വരരുചി ഭാര്യയുടെ തലയിൽ ഒരു പാട് കണ്ടു. അദ്ദേഹം ചോദിച്ചു, എന്താണിത്? അതൊരു പന്തം തറച്ച പാടാണെന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. കുഞ്ഞായിരുന്നപ്പോൾ ഞാൻ ആറ്റിലൂടെ ചങ്ങാടത്തിൽ ഒഴുകി വന്നതാണ്, അല്ലാതെ അമ്മ എന്നെ പ്രസവിച്ചതല്ലത്രേ. അത് കേട്ട വരരുചി ഞെട്ടിപ്പോയി. അത് ആ പെൺകുട്ടി തന്നെ, ദേവതമാർ പറഞ്ഞ അതേ പറയിപ്പെണ്ണ്. അവളിതാ തൻ്റെ ഭാര്യയായിരിക്കുന്നു. തൻ്റെ വിധിയോർത്ത് തൽക്കാലം കുറച്ച് ദുഃഖം തോന്നിയെങ്കിലും കാര്യങ്ങളൊക്കെ ഭാര്യയെ പറഞ്ഞു മനസ്സിലാക്കി. ശേഷിച്ച കാലം ദേശാടനം നടത്തി ജീവിക്കുവാൻ വരരുചി തീരുമാനിച്ചു. അങ്ങനെ അവർ ഓരോ ദേശത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കെ അദ്ദേഹത്തിൻ്റെ പത്നി ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. അപ്പോൾ വരരുചി ചോദിച്ചു, കുട്ടിക്ക് വായുണ്ടോ? ഉണ്ട്, മിടുക്കൻ കുട്ടി, കരയുന്നുമുണ്ട്. എങ്കിലതിനെ ഉപേക്ഷിച്ചേക്കൂ. അത് കേട്ട് ഭാര്യ ഞെട്ടിപ്പോയി. നൊന്തുപെറ്റ കുഞ്ഞിനെ ഉപേക്ഷിക്കാനോ? അവൾക്ക് സ്വന്തം കാതുകളെ വിശ്വസിക്കാനായില്ല. എന്നാൽ ഭാര്യയുടെ സങ്കടമൊന്നും വരരുചി കൂട്ടാക്കിയതേയില്ല. അദ്ദേഹം പറഞ്ഞു, വാ നൽകിയ ദൈവം ആഹാരവും നൽകും. ഇതും പറഞ്ഞ് ഉറച്ച കാലടികളോടെ അദ്ദേഹം നടന്നു. നിറകണ്ണുകളോടെ കുഞ്ഞിനെ വഴിയിൽ ഉപേക്ഷിച്ച് പതിവ്രതയായ ആ സ്ത്രീ ഭർത്താവിനെ പിന്തുടർന്നു. ഇങ്ങനെ പല സ്ഥലങ്ങളിലായി പതിനൊന്ന് കുട്ടികളെ അവർ ഉപേക്ഷിച്ചു. പന്ത്രണ്ടാമത്തെ കുട്ടി ജനിച്ചപ്പോഴും വരരുചി ഭാര്യയോട് പതിവ് ചോദ്യം ചോദിച്ചു, കുട്ടിക്ക് വായുണ്ടോ? ഇത് കേട്ട് ആ കുഞ്ഞിനെയെങ്കിലും വളർത്തണമെന്ന തീവ്രമായ ആഗ്രഹത്താൽ അവർ ഭർത്താവിനോട് കള്ളം പറഞ്ഞു, കുട്ടിക്ക് വായില്ല. വരരുചി ഒന്നും പറഞ്ഞില്ല. ഭാര്യ സന്തോഷത്തോടെ കൂടെ കുഞ്ഞിനെയും തോളിലിട്ട് നടന്നു. എന്നാൽ കുറേ കഴിഞ്ഞിട്ടും കുട്ടി കരയാതിരുന്നപ്പോൾ ആ അമ്മയ്ക്ക് സംശയമായി. അവർ കുട്ടിയെ തോളിൽ നിന്നെടുത്തതിൻ്റെ മുഖത്തേക്ക് നോക്കി. അത്ഭുതം, കുട്ടിയുടെ വായ് അപ്രത്യക്ഷമായിരിക്കുന്നു. ഇങ്ങനെ പല സ്ഥലങ്ങളിലായി വരരുചിയുടെ പന്ത്രണ്ട് മക്കൾ വളർന്നു. ബ്രാഹ്മണരടക്കം പന്ത്രണ്ട് ജാതിക്കാർക്കാണ് ആ പന്ത്രണ്ട് കുട്ടികളെ കിട്ടിയത്. അവർ പന്ത്രണ്ട് പേർ പന്ത്രണ്ട് ജാതിക്കാർക്കൊപ്പം വളർന്നു എന്നതാണ് ഐതിഹ്യം. ആ പന്ത്രണ്ട് പേരാണ് പറയിപെറ്റ പന്തിരുകുലം എന്നറിയപ്പെടുന്നത്. പന്തിരുകുലം കഥയിൽ രാജാവ് തലയിൽ പന്തം തറച്ച് പറയിപ്പെണ്ണിനെ പിണ്ടിച്ചങ്ങാടത്തിൽ ഒഴുക്കിവിട്ടത് ഭാരതപ്പുഴയിലാണെന്ന് ഒരു ഐതിഹ്യമുണ്ട്. കിഴക്കൻ മലനിരകളിൽ നിന്നൊഴുകി വരുന്ന ഭാരതപ്പുഴ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി താലൂക്കിലുള്ള തൃത്താലയിലെത്തുമ്പോഴേക്ക് വടക്ക് കൊടുമുണ്ട ദേശത്ത് ചരിത്രപ്രസിദ്ധമായ നരിമറ്റ മന ഉണ്ട്. മനയ്ക്കടുത്ത് ഭാരതപ്പുഴയ്ക്ക് കൊടും വളവുണ്ട്. അവിടെയാണ് പൊക്കിൾക്കുടി മുറിയാത്ത ആ പെൺകുഞ്ഞ് തലയിൽ കത്തുന്ന പന്തവുമായി പിണ്ടിച്ചങ്ങാടത്തിൽ വന്നടിഞ്ഞതെന്നാണ് ഐതിഹ്യം. മക്കളില്ലാതിരുന്ന നരിപറ്റ മനയിലെ അന്തർജനം ആ കുഞ്ഞിനെ എടുത്തു വളർത്തി. വരരുചി ദീർഘയാത്രയ്ക്കിടെ നരിപ്പറ്റ മനയിലെത്തിയെന്നും അതിന് സമീപത്തെ വലിയൊരു അത്തിമരച്ചുവട്ടിൽ വിശ്രമിച്ചുവെന്നുമാണ് വിശ്വാസം. രാമായണത്തിലെ ഏറ്റവും പ്രധാന ശ്ലോകം അന്വേഷിച്ചിറങ്ങിയ വരരുചി പല നാടുകൾ താണ്ടി ഭാരതപ്പുഴയുടെ തീരത്തുള്ള കൊടുമുണ്ട ദേശത്തെത്തിയതായും പിന്നീട് അവിടുത്തെ നരി നരിപ്പറ്റ മനയിലെ പറയി പെൺകുട്ടിയെ ജാതി അറിയാതെ വേളി കഴിച്ചുവെന്നുമാണ് ഒരൈതിഹ്യം. പന്തിരുകുലത്തിലെ മേഴത്തോൾ അഗ്നിഹോത്രി നടത്തിയതായി കരുതുന്ന തൊണ്ണൂറ്റി ഒൻപത് സോമയാഗങ്ങളിലും നരിപ്പറ്റ മനയിലെ ഭവത്രാതൻ നമ്പൂതിരിപ്പാട് മുഖ്യ പങ്ക് വഹിച്ചിരുന്നത്രേ. അനേകം യാഗങ്ങൾ നടന്ന തൃത്താല പ്രദേശത്തിന് പണ്ടുകാലങ്ങളിൽ വേദഭൂമിയെന്നും പേരുണ്ടായിരുന്നു. പന്തിരുകുലം പന്ത്രണ്ട് പറയിപെറ്റ പന്ത്രണ്ട് മക്കളുടെ പേരുകൾ പല ഗ്രന്ഥങ്ങളിൽ പല ക്രമത്തിലാണുള്ളത്. അവ ഇങ്ങനെയാണ്: ഒന്ന് അഗ്നിഹോത്രി, രണ്ട് രജകൻ, മൂന്ന് പെരുന്തച്ചൻ, നാല് വള്ളോൻ, അഞ്ച് വടുതല നായർ, ആറ് കാരയ്ക്കലമ്മ, ഏഴ് പാണനാർ, എട്ട് ഉപ്പുകൂറ്റൻ, ഒൻപത് നാറാണത്തുഭ്രാന്തൻ, പത്ത് അകവൂർ ചാത്തൻ, പതിനൊന്ന് പാക്കനാർ, പന്ത്രണ്ട് വായില്ലാ കുന്നിലപ്പൻ. ഇതാണ് പറയിപെറ്റ പന്തിരുകുലത്തിലെ പന്ത്രണ്ട് മക്കൾ. ഇത് പറയിപെറ്റ പന്തിരുകുലത്തുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ കഥയാണ്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.